ഒരു സംഭവം കിട്ടുന്നുണ്ട്, കണ്ടോണം.
വീഡിയോ എടുക്കാൻ പറഞ്ഞ.
ആ ശിവച്ചൻ കിടന്നുറങ്ങും. ഇതാണ് നമ്മുടെ കുഞ്ഞ് പെറ്റി, നമ്മുടെ കുഞ്ഞ് പെറ്റി പെറ്റി. ഞങ്ങളാണെങ്കിൽ ഒത്തിരി കഷ്ടപ്പെട്ട ഇവിടെ ഉണ്ടാക്കി. ഇവിടെ ഒരു കല്ലായിരുന്നു നേരത്തെ. ഇത് ഞങ്ങളിപ്പം ചെയ്തേ ഇതാണ്. ഒത്തിരി കഷ്ടപ്പെട്ട് ഞങ്ങൾ ചെയ്തേ.
ഒരു തവളക്കുഞ്ഞ് നിക്കടാ, ഞാൻ ചെയ്തോളാം.
ചെയ്താണ് ചെയ്തത്. ഇവിടെ നിന്റെ കൈ ചെളിയാ.
കൈയിടല്ലേ, ചെളിയൊന്നുമില്ല.
അതുണ്ട് വേണ്ടി. ഇതാണ് ഒരു തവളക്കുഞ്ഞാണ്. എന്തായാലും കാണാൻ സൂപ്പറാ.
ശംഖുമോ.
നമ്മളുണ്ടാക്കിയ ഒരു ചെറിയ കല്ലിലാണ്. ഇവിടെ എൻട്രൻസ് ഞങ്ങളിവിടെ ഇത് കാണുന്ന എവിടെയാന്ന് വെച്ചാൽ ഞങ്ങൾ കയറി വരുന്നിടത്തായിട്ട് തന്നെ അവന് വേണ്ടി ചെറിയ ഐലൻഡ്.
ഇതിന്റെ മെയിൻ കൺട്രക്ഷൻ ഇന്നത്തെ കോൺട്രാക്ട് ആണ് ഞാൻ.
ഐഡിയ ഇവനാണ്. ഞാൻ ആദ്യം ഇവൻ ഇവിടെ ഫുള്ളാണെങ്കിൽ ചെളിയും മണ്ണിട്ടത്.
എന്റെ മുതലാളി.
ആ ഇവനോട് നമുക്കെന്നാ ഇവനോട് ചോദിക്കാം ഇതെങ്ങനെ ചെയ്തത്. ഓക്കെ പറ.
ആ അതിനൊക്കെ പറയാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. പറയുവാണെങ്കിൽ ബാക്കി എനിക്കറിയത്തില്ല, ഞാൻ വീഡിയോ കണ്ട് ചെയ്തതാ.
എന്നാ ഞാൻ പറയാം. ഇപ്പം ചെയ്തെങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇവിടെ ഫുൾ ഇത്രയും ഭാഗം ആ പച്ചയുള്ള എല്ലായിടവും ചെളിയിട്ട് തേച്ച് വെച്ച് കളിമണ്ണ്. എന്നിട്ടാണെങ്കിൽ അതിൻ്റെ മണ്ടേ ഈ ചിരട്ട ഉണ്ടോ, ഈ ചിരട്ട വെച്ചിട്ട് ഈ പൊങ്ങിയിരിക്കുന്ന സാധനത്തിൽ ഒരു ചെളി മണ്ണൊക്കെ ഇട്ട് ചെളിയിട്ട് ഷേപ്പാക്കി. എന്നിട്ട് ആ ഷേപ്പാക്കിയിട്ട് ഞങ്ങളാണെങ്കിൽ കുറച്ച് പാലൊക്കെ വെട്ടിയെടുത്ത് ഇങ്ങനെ ഇട്ട്. പിന്നെ ഇപ്പോൾ ഈ തവള നിൽക്കുന്ന സ്ഥലത്ത് ഞങ്ങളിപ്പം ഒരു ഇവിടെ നിന്ന് ടൈലിൻ്റെ പീസായിരുന്നു, അതെടുത്ത് വെച്ചേക്കുവാണ്. ഞങ്ങൾ ഒരു കുറച്ച് നേരമായപ്പം ക്ലീൻ ചെയ്തപ്പം കണ്ട ഐഡിയ ആണിത്. അപ്പോൾ ഈ ഐഡിയ ഞങ്ങൾക്ക് എന്തായാലും നല്ല ഉപകാരമായി. തവളയ്ക്ക് ഇപ്പോൾ ഹാപ്പി ആയിട്ടുണ്ട്.
സ്വന്തം ഐലൻഡ്.
എന്തായാലും അവൻ്റെ സ്വന്തമായിട്ടൊരു പേഴ്സണൽ എപ്പോഴെങ്കിലൊക്കെ വരാം. എന്നാൽ ശരി.